എട്ടാം ക്ലാസ്സിലെ മലയാള പാഠപുസ്തകത്തിലെ ആദ്യ അധ്യായമായ ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ രചിച്ച പനിനീർപ്പൂവ് എന്ന കവിത ഈണം നൽകി ചൊല്ലുവാനുള്ള എളിയ ശ്രമമാണിത്. ഇഷ്ടമായാൽ എല്ലാവരും പിന്തുണ നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഞാനൊരു മാൺപെഴും ചെമ്പനീർ പൂവിനെ കാണവേ ചോദിച്ചേനിപ്രകാരം, പുഞ്ചിരിക്കൊള്ളുന്നതെന്തിനു പൂവേ നീ, നിൻ ചെറു ജീവിതമെത്ര മോശം. പാഴുറ്റ മണ്ണിൽ നീ വീഴുവാൻ പോകുന്നു താഴത്തു നാളെയെന്നോർമ്മയില്ലേ? ഓതിയില്ലുത്തരമൊന്നുമച്ചോദ്യത്തിനാതങ്കമേശാത്തൊരാ പ്രസൂനം. എന്തെറ്റു കാട്ടുവാൻ മേന്മേൽ വിലങ്ങനെ തന്തലയാട്ടുക മാത്രം ചെയ്തു. എന്തതിൻ താൽപ്പര്യമെന്നു ഞാൻ ചിന്തിച്ചേൻ, ബന്ധം മനസ്സിലായൽപ്പമപ്പോൾ. തെറ്റെന്നു വീണ്ടും അപ്പൂവിനോടോതിനേൻ, തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ. നിന്നുടെ ജീവിതം മോശമെന്നല്ലി ഞാൻ ചൊന്നതെന്നോമനേ മാപ്പു നൽകൂ. പൂക്കളെ പൂക്കളെ പാരിതിൽ നിങ്ങൾക്കു പാർക്കുകിലെന്തോന്നു മീതെ ചൊൽവാൻ. ഏതൊരു പാഴ്മണൽ കാടുതാൻ നിങ്ങളാൽ പൂതമാം നന്ദനമാകുന്നീല. ഏതൊരു മാലിൽ താൻ മർത്യർക്കു നിങ്ങളാൽ സ്പീതമാമാനന്ദം വായിക്കുന്നീല. പാടുന്ന വണ്ടുകൾക്കൊപ്പമായി തെന്നലേലാടുന്ന നിങ്ങളെ ആർ മറക്കും. ഘ്രാണേന്ദ്രിയത്തിനു സാഫല്യം നേടുന്നു മാനവർ നിങ്ങൾ തന്നന്തികത്തിൽ. തന്നറും തേൻ നിങ്ങളേകുന്നു ലോകത്തിൻ അന്നപൂർണേശ്വരിമാർ കണക്കേ.
പാണിയാൽ സ്പർശിച്ചാലെന്തൊരു മാർദ്ദവം, വേണിയിൽ ചൂടിയാലെന്തു ഭംഗി. ദേവനെ പൂജിക്കാം, വീരനെ ചാർത്തിക്കാം, പാവത്തിൻ മൗലിക്കും ഭൂഷയാക്കാം. കല്യാണ കർമ്മത്തിനാവശ്യമേവർക്കും കല്യാണധാമങ്ങളായ നിങ്ങൾ. മണ്ണിനീ മാഹാത്മ്യം നൽകുന്ന നിങ്ങളോ വിണ്ണിലെ പൈതങ്ങൾ ആരറിഞ്ഞു? പൂക്കളെ പൂക്കളെ നിങ്ങൾക്കൻ കൂപ്പുകൈ, പാർക്കുകിൽ നിങ്ങളൻ ദേവതമാർ. പൂക്കളെ പൂക്കളെ നിങ്ങൾക്കൻ കൂപ്പുകൈ, പാർക്കുകിൽ നിങ്ങളൻ ദേവതമാർ.